ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഈ ഫാദിമോനെ നേരം വെളുക്കുമ്പോൾ മാറ്റിക്കണ്ട് സ്കൂൾക്ക് പോകാൻ. ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ സ്കൂൾക്ക് പോകാൻ മാറ്റിക്കണം ആരെങ്കിലും ഉണ്ടാവുമോ അല്ലേ? കുളിച്ചാൽ പിന്നെ യൂണിഫോം മാറ്റി ഇരിക്കും എത്ര നേരം. അതാണ് ഇവൻ്റെ ഒരു എന്ത് എന്ത് എന്തെന്ന് പറ എന്ത്
എന്ത് എന്ത് എന്ത് എന്ത്?
ഇവള് കണ്ടില്ലേ പുറത്തേക്ക് ഇറങ്ങാൻ റെഡി ആയിക്കാണ്. ആരെങ്കിലും വാതിൽ തുറന്നാ പുറത്തേക്ക് പോവാന്നുള്ള മൈൻഡിലാണ് ഓള് നിൽക്കണത് അല്ലേ?
യെസ്.
എങ്ങനെയുണ്ട് സ്കൂൾക്ക് പോയിട്ട്?
നല്ലതാ, കുഴപ്പമൊന്നുമില്ല,
ഏ ഇംഗ്ലീഷ് മീഡിയം മാറിയിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉഷാറാ.
ഉം.
പുതിയ ചങ്ങായിമാരാ?
ഏ?
പുതിയ ചങ്ങായിമാരാ അതോ പഴയ ചങ്ങായിമാരോ?
പഴയമാരില്ല.
അനക്കാദ്യം പരിചയം ഉണ്ടോല്ലേ? ഏ
ഓ, ഒന്നാം ക്ലാസ്സിൽ നിന്നെ.
തന്നെ. നിങ്ങളെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് ആൺകുട്ടികൾ?
എനിക്കറിയില്ല.
ഏ കുറേ ഉണ്ടോ? ഏ
ടോട്ടൽ ഇരുപത്തഞ്ച് കുട്ടികൾ.
ടോട്ടലോ? അതിൽ പെൺകുട്ടികളോ?
പെൺകുട്ടികളും കൂടി കൂട്ടിട്ട് തന്നെ ഇരുപത്തഞ്ച്.
എത്ര ഇവള് ഇവിടെ കിടക്കണേ?
അത് മതിക്കൊരു കുട്ടികൾ.
ഞാൻ കണ്ട്. പോവാനായപ്പോ
ഏ? കാലന്റെ
ഒരു ഫോട്ടോ എടുക്കാനാട്ടോ. ചിരിച്ചാ അമ്മച്ചിരി ചിരിച്ചു, ഒത്തു ചിരിച്ചാ.
പിടിച്ചേ.
നമ്മൾ ഇക്കാകനെ കൊണ്ടേക്കാൻ പോവാ. ആയില്ല സമയം, ഇനിയുണ്ട് സമയം. അനൂസ് സ്കൂൾക്ക് പോയിട്ടോ, ഇവന് മാത്രമേ ഉള്ളൂ ഇവിടെ അല്ലേ? അപ്പം ഞാൻ സ്കൂൾക്ക് പോണ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് അല്ലേ കുഞ്ഞേ? എൻ്റെ ഉപ്പച്ചി എവിടെ? ഉപ്പച്ചി എവിടെ? ആ ഉപ്പച്ചി എവിടെ? ഇപ്പച്ചി എവിടെ പറയ്. അപ്പൊ മൂടില്ല അല്ലേ? എൻ്റെ ഉപ്പച്ചി എവിടെ? നേരം പോകാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. ഇത് മോളെ വേറൊരു പരിപാടി കാണിച്ചു തരാം. കണ്ടോ, ഒക്കെ തിന്നാൻ പാത്രത്തിൽ കൊടുത്തതാണത്. പാത്രത്തിലാക്കി അൽക്കലാക്കി വെച്ചിരിക്കണ ഇവിടെ ഉണ്ടോ? ഇതെന്താ കണ്ടോ, ഇങ്ങനെ കയറിയല്ല എല്ലാ സാധനവും കിട്ടിയാൽ ഒക്കെ അതിലിതിൽ അതിലിതിൽ അങ്ങോട്ട് കയറിയല്ല. ഇനി വേറെ സ്ഥലത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇവിടെ ഒരൊറ്റ ഏറ. ഈ യൂണിഫോമൊക്കെ വിട്ട് വരുമ്പോൾ ഒന്ന് കാണിച്ചു തരണ്ടേ ഞാൻ. കഴിച്ചാണ്ട് ഒരൊറ്റ ഏറ, കുറച്ച് അതിലും കുറച്ച് ഇതിലും കുറച്ച് ഇതിലും.
അല്ലട്ടോ, ഇത് പിന്നെ ഞാൻ അസ്സലാമു പറയുമ്പോ വാതിലോടെ ആട്ടുണ്ട്.
ഇവള് പിന്നെ തിരുമ്പിട്ടെന്ന് തട്ടം കിട്ടിയാൽ ഇവള് ഇതേപോലെയാണ്. തട്ടം ഫുള്ള് വാരി വലിച്ചു കൊണ്ടുപോകുന്നോള് തലയിലിട്ട് ഇങ്ങനെ നടക്കും. നമുക്ക് കണ്ണെന്നെ കാണൂല.
ഞാൻ അസ്സലാമു പറയുമ്പോ ഇതിനെ കുറിച്ച് ചോദിച്ചു ഈ വർത്താനം.
എന്റെ ഉമ്മത്തിന്റെ കുഞ്ഞിപ്പാത്തുമ്മ കുത്തിരിക്കണേ കണ്ടോ? ഫോട്ടോ എടുക്കണ എന്നെ തട്ടിട്ടാണ്ട് ഒന്ന് തലേ തട്ടട്. ഓള് ബാങ്ക് കൊടുക്കുമ്പോഴൊക്കെ തലേ തട്ടടും കേട്ടോ. കണ്ടോ? ശരിക്കിട്. ആ അതാ അങ്ങനെ ഊരു.
അതെന്താരോ വാങ്ങി കൊടുക്കുമ്പോ തട്ടുന്നേ ഇങ്ങോട്ട് കണ്ടിട്ടേ ഫോൺ റെയിൻബോ.
ഇന്ന് രാവിലെ ഒരു മഴ പാറ്റിപ്പോയി. അപ്പൊ വിചാരിച്ചു ഇന്ന് മഴയാണെന്ന്. പക്ഷെ വീണ്ടും വെയിലറച്ചു കേസ്. കണ്ടോ, വെയിലറച്ചിരിക്കുന്നു. ചിലപ്പോ ഇനിയും മഴ പെയ്യൂട്ടോ.
മച്ചിയെ
ഇതോടെ ഒരു ആക്സിഡന്റ് പറ്റിയിരിക്കുന്നു കേസ്. ഇനി നീച്ചാണ്ട് മെല്ലെ വണ്ടി അവിടെ കൊണ്ടുവച്ചാണ്ടേ യൂണിഫോമിലൊക്കെ ഇപ്പം തന്നെ ചളിയാക്കും. അവൻ ഇടുമ്പോതിന് യൂണിഫോമിൽ ചളിയാക്കും കേട്ടോ. അതാണ് അവൻ്റെ പരിപാടി. അവൻ പോവാനാകുമ്പോത്തിന് അതിലൊക്കെ ചളിയാവും. ഇവനെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വേണം എൻ്റെ പണി എനിക്ക് തീർക്കണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ എൻ്റെ പണികളൊന്നും മുഴുവനാവില്ല. ഇവളുണ്ടാവും എൻ്റെ ബാക്കിൽ. ഇവള് പോയി കഴിഞ്ഞാൽ ഇവള് വയ്ക്കൂല, പോണതിന് മുമ്പ് ഇവള് വയ്ക്കൂല. വണ്ടി നിർത്തിട്ടോ.
അസ്സലാമു അലൈക്കും.
ഇവനെ മാറ്റി കഴിഞ്ഞാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മുമ്പ് പറയൽ തുടങ്ങും, അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും അല്ലേ?
കുറച്ച്
നമുക്കൊരു സെൽഫി എടുക്കാം. ഇനി ഇസനെ കാണില്ല. ആ ഇസമോളെ, നമുക്ക് ഇക്കാക്കനെ കൊണ്ടേക്കാൻ പോണ്ടേ? റോട്ടുമ്മക്ക് പോണ്ടേ? ഉം ഓൻ്റെ ഫോണ് ഒരൊറ്റ കുത്ത് അവിടെ നിലത്തേക്കട് പോയിഞ്ഞാടി.
വേണ്ട, നിങ്ങളോട് നോണി.
ഉം എന്താ അവിടെ നിക്കണെ? ഓന് വീഡിയോ എടുക്കുമ്പോ പായാണ്. എന്താ ഇവിടെ പോകാൻ ഇനിയും സമയമുണ്ട്. അപ്പൊ ഞാൻ പാത്രം കഴുകാൻ വിചാരിച്ചിട്ട് പോണതാണ്. അപ്പൊ തുടങ്ങി ഇവിടെ പരിപാടി ഉണ്ടോ? അപ്പോൾ ഇതേപോലെയാണ് നൊളോച്ചല്. എല്ലാവരും കണ്ടോളൂ, എല്ലാവരും കണ്ടോളൂ ഓളെ.
എല്ലാരും കണ്ടോളി, എല്ലാരും കണ്ടോളി. ഹലോ ഗൈസ്,
ഇവന് വീണ്ടും ഇവിടെ കയറിയിരുന്നത് എന്റെ അന്നെ പറഞ്ഞയച്ച മാത്രമേ കേൾക്കുള്ളൂ.
ഇവിടെ ബീഫേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. എല്ലായിടത്തും ബീഫ് തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെയും ബീഫ് തന്നെയാണ്. പിന്നെ ഇന്നലത്തെ ബീഫ് തന്നെ ഇവിടെ ബാക്കിയുണ്ട്. ഇന്ന് ദോശയും ബീഫ് കഴിഞ്ഞിട്ട് രാവിലെ ദോശ ഞാൻ കാണിച്ചു തരാം. ദോശ ദാ ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിലേക്കല്ല, വണ്ടീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ജീപ്പ് ഇപ്പോൾ വരും.
ഇമ്മച്ചി ഇമ്മച്ചി ആക്കി തരും, ഇമ്മച്ചി ആക്കി തരും ഗൈസ്.
ഇസമോള് മുന്നിലേക്ക് നടക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ.
ഉമ്മച്ചി ഉമ്മച്ചി വണ്ടിയിലാക്കി തരും ഗൈസ്.
റോട്ടുമ്മക്കായിട്ട് ഞാൻ ആക്കി കൊടുക്കും. അതിനെ പിടിച്ചോ. ഓളാണ് മുന്നിലേക്ക് പോണത്. ഓക്കാ സ്കൂൾക്ക് പോകാനുള്ളത് തോന്നുന്നുണ്ട് അല്ലേ? എന്നാ എന്താ തോട്ടിക്കൊന്നും നോക്കാതെ പോണ്? അല്ലെങ്കിൽ ഈ തോട്ടിൻ്റെ അടുത്തൊന്ന് നിന്നിട്ട് ഓള് പോവുള്ളൂ. ഏ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, കാണിച്ചു കൊടുക്കണ്ട. ഓള് കണ്ടില്ലെങ്കിൽ കാണിച്ചു കൊടുക്ക. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ കാണാം നമുക്ക്. ഇങ്ങോട്ട് വരുമ്പോൾ കാണട്ടോ. ഓക്ക് ഈ തോട്ടിലൊന്ന് പാളി വെക്കുക, അതിലൊന്ന് ഒപ്പിട്ടിട്ടാ ഓള് പോവുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഒരു തോടുണ്ട്, ഇതിലോ പാളി വെക്കുക. അതൊക്കെയാണ് ഓളെ പരിപാടി. ഇന്ന് ഇന്ന് ഓക്കാ സ്കൂൾക്ക് പോകാനുള്ളത് തോന്നുന്നുണ്ട്. അവിടെ നിന്നാ മതി, റോട്ടുമ്മക്ക് പോണ്ട. റോട്ടുമ്മക്ക് പോണ്ടട്ടോ. ഇവിടെ നിന്നാ മതി. ഇവിടെ വണ്ടി വരുമ്പോ പോവാ. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, അവിടെ നിന്നോ. കുട്ടി പോണത് അതിനെ പിടിക്കും. ചിലപ്പോൾ വണ്ടി നേരത്തെ വരും, ചിലപ്പോൾ അതിനും വണ്ടി നേരം വൈകി വരും. അതാണ് ഇപ്പം എൻ്റെ വണ്ടീൻ്റെ അവസ്ഥ. നമ്മൾ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ വണ്ടി നേരം വൈകി വരും. നമ്മളൊന്ന് കുറച്ചൊന്ന് നേരം വൈകിയാൽ നേരത്തെ വരും ചെയ്യും. അല്ലേ ആദ്യേ? ഇവിടെ ഇതാ ഇത് അവിടെ ഇരുന്ന് പൊറുക്കാണ് കണ്ടോ?
ഇതെന്ത് സംഭവം? ഇതെന്ത് സംഭവം?
അതാണ് തെങ്ങിൻ്റെ പൂവ്.
തെങ്ങ് പൂണ്ടായോ?
ഇപ്പച്ചിയല്ലേ ഞാൻ ഹോൺ അടിച്ചിട്ട് ആരോ ആണ് വിചാരിച്ചോളെ ഇപ്പച്ചിയാണ് കുത്തിരിക്കുക. ഇപ്പച്ചിയല്ല, ഇപ്പച്ചിയല്ല, ഇപ്പച്ചിയല്ല കേട്ടോ. ആരാ അതോ? അതാരാ? ഉമ്മമ്മേ? ഇക്കാക്കയല്ലേ അത്? ആ ഉം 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 ഉം. ആരാ പോയേ? ആ ശരിക്കൊന്ന് ബാഗ്. എന്താ എൽസ? ഏ കാക്ക പോയില്ലേ? പോയി. അപ്പം ഞാനിതാ ദോശയും ബീഫും കഴിക്കാൻ കേട്ടോ. ചായയുണ്ട്. അപ്പോൾ ഞാനും മീസമോളും കൂടിയാണ് കേട്ടോ തിന്നണത്. ഓൾക്ക് പിന്നെ ഇറച്ചി ബീഫ് മാത്രമേ പറ്റുള്ളൂ, അത് പറ്റില്ല. അപ്പോൾ ദോശ മാത്രം കൊടുത്തേക്കാം. ഓള് മീനിൻ്റെ ആളാണ്. മീൻ എന്ന് പറഞ്ഞാൽ സാധനമല്ലേ ഇറച്ചി, അതിൻ്റെ ആളാണ്. കണ്ടോ, അതിനൊക്കെ തൊള്ളാട്ടാൻ പറ്റും. എത്ര എരുണ്ടെങ്കിലും ഓൾ തിന്നും. അങ്ങനെയാണ് ഓളത്. അപ്പോൾ ഞങ്ങളേതായാലും ചായ കുടിച്ചില്ല. ചായ കുടിച്ചിട്ട് മുഴുവൻ വീഡിയോ എടുക്കില്ല കേട്ടോ. ഇതാ വെയിലാണെന്ന് പറഞ്ഞിട്ട് നല്ല മഴ പെയ്ത് ഗേസ്. നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ ഞാൻ നല്ലൊരു മഴേൻ്റെ ഒരു വീഡിയോ ഇട്ടിന്. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഉണ്ടോ അല്ലേ ഇത് മോളെ? ഓള് പാട്ട് തുടങ്ങിയണ, പിന്നെയുള്ള വീഡിയോ ഒന്നും എടുക്കില്ല. ഒക്കെ പെരും പാട്ടാ. ഒരു വലിയൊരു പാട്ടൊക്കെ കഴിഞ്ഞിരിക്കട്ടോ. ഇവിടെ ഒരുത്തി കടുകിന്റെ പാത്രം കൈ കൊടുത്തതാണ്, നോക്കണല്ലേ. ഇപ്പൊ ഞാൻ കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കണേ ഉള്ളൂ കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരിയും തക്കാളി കൂട്ടാനും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇറച്ചി പിന്നെ ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെ ഞാൻ വെള്ളത്തിട്ട് വെച്ചത് വരെ ഒന്നും ആയിട്ടില്ല. എടുക്കാനും കൂടി കിട്ടൂല. അത് വൈകുന്നേരമൊക്കെ ആവുമായിരിക്കും അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇതൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. തിരുമ്പാളൊക്കെ തിരുമ്പി കഴിഞ്ഞിരിക്കണ്. അതിൻ്റെ ഇടയിൽ വലിയ പാട്ടേനി ഇവളെ. ആ പാട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഓള്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. ഇനി എടുക്കണമെന്നില്ല കേട്ടോ. ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ ഉറക്കാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എന്തായാലും ഇനി ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Tata എടുത്താ ടാറ്റ എടുത്താ ടാറ്റേ.